അപ്പം ട്രാൻസ്ഫർ മാർക്കറ്റിംഗ് ഇന്നലെ തുടങ്ങി. അപ്പോൾ keralablasters ആദ്യമായിട്ട് സൈനിങ് നടത്തിയ സോം കുമാർ എന്ന് പറയുന്ന ഒരു മികച്ച ഗോൾ കീപ്പറിനെയാണ് കേരള സൈൻ ചെയ്തത്. ആര് ഇവരെയൊക്കെ സൈൻ ചെയ്തെങ്കിൽ പോലും നോവാ സദോയുടെ കൺഫർമേഷൻ ന്യൂസ് കേരള ഇതുവരെയായിട്ടും അപ്ഡേറ്റ് ഇട്ടിട്ടില്ല കേരള. എന്തായാലും അത് ഉടനടി വരുമോ എന്ന് ചോദിച്ചാൽ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഫാൻസിൻ്റെ അതേ ഒരു സംശയം തന്നെയാണ് നോഹ സദൗയി keralablasters sign ചെയ്തിട്ടില്ലേ എന്ന്. എന്തായാലും ഫാൻസിൻ്റെ സംശയം തന്നെയായിരിക്കാം മിക്ക ഫുട്ബോൾ പ്രേമികൾക്കുമുള്ളത്. കാരണം നോഹ സദോയുടെ സൈനിങ് സൈൻ ചെയ്തു നോഹ സദോയിനെ, ഇത് സൈൻ ചെയ്യുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ മാർക്കസ് മർഗുലെ പോലത്തെ വിവിധ സ്പോർട്സ് ജേർണലിസ്റ്റും ഇട്ടതാണ്. എന്തായാലും സൈൻ ചെയ്യാനാണ് കൂടുതലും ചാൻസ് ഉള്ളത്. Bridge, I F T W C, I F T news media, അങ്ങനെ വിവിധ ചാനൽസ് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഇട്ടതാണ്. എന്തായാലും നോഹ സദൗയി ടു keralablasters അത് ഏകദേശം കൺഫേം ന്യൂസ് തന്നെയാണ്. എന്തായാലും നോഹ സദൗയി ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അപ്ഡേറ്റ് കുറച്ചും കൂടെ വൈകും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കരോൾസ് ഇനി സർപ്രൈസ് ചെയ്യാനാണോ ശ്രമിക്കുന്നതെന്ന് അറിയാൻ പറ്റും. എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞല്ലേ, ഇനിയിപ്പം അപ്ഡേറ്റ് ഇട്ടൂടെ കരോൾസിനെ.